നമസ്കാരം. ഈ മാധ്യമങ്ങളുടെ വാർത്താ റിപ്പോർട്ടിങ്ങിലെ പൊട്ടത്തരങ്ങൾ നമ്മൾ പല കാര്യങ്ങൾ പല ആംഗിളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ഒരു കാര്യം കേൾക്കേണ്ടതുണ്ട്. ഈ പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് മാപ്രയിലിരിക്കുന്ന ചില മാധ്യമ പുങ്കവന്മാർ എന്ന് അവകാശപ്പെട്ട് നടക്കുന്നവരുടെയൊക്കെ ഒരു സംഭവം കാണുമ്പോഴുള്ള കാഴ്ച എന്താണെന്നും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ശൈലി കേട്ടിട്ട് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കൂ, ഇതൊക്കെ ഇത്ര മരപ്പൊട്ടന്മാരാണോ എന്ന് സംശയമാണ്. ഏഷ്യാനെറ്റിന്റെ മുതിർന്ന മാപ്രയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം P V Anvar Sujith Das I P എസിന് സസ്പെൻഷൻ ഉണ്ടായ ഉടനെ സോഷ്യൽ മീഡിയയിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ദേ ഈ കാണുന്നത്. വിക്കറ്റ് നമ്പർ വൺ, ഒരു പുഴുക്കുത്ത് പുറത്തേക്ക് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതിൽ കാണിച്ചിരിക്കുന്ന ചിത്രം ക്രിക്കറ്റിനെ സംബന്ധിച്ച് ബാലപാഠം അറിയാവുന്നവർക്ക് മനസ്സിലാകും. മൂന്ന് സ്റ്റമ്പ്, അതായത് ക്രിക്കറ്റിൽ സാധാരണഗതിയിൽ മൂന്ന് സ്റ്റമ്പാണുള്ളത്. അതിൽ ബൗൾഡ് ആകുന്നതാണ്, ബോൾ കൊണ്ട് ബൗൾഡായി ബെയിൽ ഇളകുന്നതാണ് ആ ദൃശ്യം. ആ ഒരു ദൃശ്യം, ആ ദൃശ്യത്തിൽ ക്രിക്കറ്റിനെ സംബന്ധിച്ച് മനസ്സിലാകുന്നവർ ഒരാളെ ഔട്ടാക്കിയിരിക്കുകയാണ്. ഒരു ബോളിൽ ഒരാളല്ലേ ഔട്ടാവുള്ളൂ, ഔട്ടാക്കിയിരിക്കുകയാണ്. അതിൽ സ്റ്റമ്പ് തെറിക്കുന്നതായിട്ടാണ് നമ്മൾ സാമാന്യ ബോധമുള്ളവർ അതിനെ സംബന്ധിച്ച് അനുമാനിക്കേണ്ടത്. എന്നാൽ ഏഷ്യാനെറ്റിന്റെ മാപ്ര അതിനെ സംബന്ധിച്ച് അനുമാനിച്ചത് എങ്ങനെയെന്നൊന്ന് കേൾക്കണ്ടേ? അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുക ഇതിനകത്തിരിക്കുന്നവന്മാരുടെ അനുമാനവും നിരീക്ഷണവും എത്രമാത്രം പൊട്ടത്തരമാണ്. കേട്ടെ
സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തത്. ഇതിൽ അൻവറിന്റെ ഒരു പ്രതികരണം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്ന് സ്റ്റമ്പിൽ ഒന്ന് വീണു, വിക്കറ്റ് നമ്പർ വൺ ഒരു പുഴുക്കുത്ത് പുറത്തേക്ക് എന്നുള്ളതാണ്. ഈ ഒരു ചിത്രം നോക്കുമ്പോൾ തന്നെ ബാക്കി രണ്ട് സ്റ്റമ്പ് ബാക്കിയുണ്ട്. പി ശശിയുമുണ്ട്, അജിത് കുമാറുമുണ്ട്. അത് പിന്നാലെ വരുമെന്നുള്ള സൂചന കൂടി നമുക്ക് വരികൾക്കിടയിൽ വായിച്ചെടുക്കാം. അൻവറിന്റെ പോസ്റ്റിന് താഴെ സഖാവിന്റെ പോരാട്ടം വിജയിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും അൻവറിന് പിന്തുണ കൂടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അൻവർ ഒറ്റയ്ക്കായിരുന്നില്ല, പാർട്ടിയിലെ പലരുടെയും പിന്തുണ ഈ ഒരു അൻവറിന്റെ ഈ ഒരു ആക്ഷേപങ്ങൾക്കും പോരാട്ടത്തിനും പിന്നിലുണ്ട് എന്ന് വേണം കരുതാൻ. അതിലിപ്പോൾ ഒരാൾക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്.
കേട്ടില്ലേ? ആ ചിത്രം കണ്ടാൽ തന്നെ നമുക്കറിയാം അതിൽ മൂന്ന് വിക്കറ്റ് ഉണ്ടത്രേ. ആരൊക്കെ? ഒരു സ്റ്റമ്പ് കാണിച്ചിരിക്കുന്നതിൽ മൂന്ന് വിക്കറ്റ്, അതിൽ ഒന്നാണ് ഇപ്പോൾ തെറിച്ചിരിക്കുന്നത് സുജിത് ദാസ്. ഇനി അതിൽ രണ്ടെണ്ണം ഉണ്ട്, അതൊന്ന് പി ശശിയും മറ്റൊന്ന് അജിത് കുമാറുമാണ്. ഇതാണ് ഇവരുടെ അനുമാനവും നിരീക്ഷണവും. നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് വലിയ രീതിയിൽ അയ്യോ വലിയ വിലയിരുത്തലാണെന്ന് വിചാരിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കി നോക്കും. ഒരു സാമാന്യ ലോജിക്, അതായത് മൂന്ന് സ്റ്റമ്പ് കണ്ടാൽ ഉടനടിയാവും വിചാരിക്കുന്നത് ഇതിൽ മൂന്ന് പേരാണ്. ആരൊക്കെയാണ്? ഒന്ന് പി ശശി, മറ്റൊന്ന് അജിത് കുമാറും ഒന്ന് സുജിത് ദാസുമാണ്. ലക്ഷ്യം വെച്ചവരാണ്. അതിൽ ഒരാൾ തെറിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയും ഞാൻ പറഞ്ഞ മൂന്നായിട്ട് കാണുന്നവർ ഇങ്ങനെ വേണമെങ്കിലും ഇതിനെ വളച്ചൊടിച്ച് വായിക്കാം. മനസ്സിലായില്ലേ? ചിലരുടെ ഈ ചുഴിഞ്ഞ വായനയുണ്ടല്ലോ, ആ ചുഴിഞ്ഞ വായനയുടെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ അതിൽ ബേസിക്കലി സാമാന്യ നോളജ് ക്രിക്കറ്റിനെ പറ്റി ഉള്ളവർക്ക് അതിനെ വായിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ബൗൾഡ് ആവുകയാണ്. ആദ്യ വിക്കറ്റ് തെറിച്ചിരിക്കുകയാണ്. ആദ്യ വിക്കറ്റ് തെറിച്ചത് എങ്ങനെയാണ്? ക്ലീൻ ബൗൾഡ് എന്നുള്ള അർത്ഥമാണ് ഏതൊരു കോണ്ടക്സിലും അതിനെ എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഏഷ്യാനെറ്റ് പഠിപ്പിച്ചിരിക്കുന്ന ഇടതുവിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാട്, നിരീക്ഷണം എത്ര മാത്രം ഈ വളഞ്ഞു വരുന്നതാണ് അല്ലെങ്കിൽ വളച്ചൊടിക്കുന്നതാണെന്നതിന്റെ തെളിവാണ് ബൗൾഡ് ആയതിനെ മൂന്ന് വിക്കറ്റ് ഉദ്ദേശിച്ചതിൽ ഒരെണ്ണം തെറിച്ചു. അങ്ങനെ നിങ്ങൾ ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ദൃശ്യത്തിന് അങ്ങനെ ഒരു അർത്ഥം നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷേ മറ്റൊരാൾ ചിന്തിച്ചു എന്ന നിലയ്ക്ക് ഇവർ അവരുടെ വായിൽ തിരുകുകയാണ്. എന്നിട്ട് ഇവർ ഇതിനെ വിളിച്ചു പോവുകയാണ്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന മാധ്യമ റിപ്പോർട്ടിങ്ങിന്റെ ഒരു ബേസിക് എന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. കാര്യം ഇന്നലെ ഇത് കേട്ടപ്പോൾ വളരെ കൗതുകമായിട്ട് തോന്നി. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ഈ വാർത്ത തന്നെ P V Anvar report ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ചിലപ്പോൾ ഇത് ശ്രദ്ധിച്ചു കാണില്ല. ഈ ഒരു വർത്തമാനം ഏഷ്യാനെറ്റ് അത് റിപ്പോർട്ട് ചെയ്തു, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് കാണിക്കുന്നു എന്ന നിലയ്ക്കാണ് അത് പറഞ്ഞു വെച്ചത്. പക്ഷേ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, വാർത്തകളെ ഇവർ ഇവർക്ക് വേണ്ട രീതിയിൽ എങ്ങനെയാണ് വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ വഴിതിരിച്ചു കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അതിനെ അവരുടെ വാർത്താ കച്ചവടത്തിനോ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനോ അവരുടെ പൊളിറ്റിക്കലുമായി ചേർന്ന് പോകുന്ന രീതിയിലേക്ക് ഒരാൾ ഉദ്ദേശിക്കാത്ത കാര്യത്തെ ഇവർ ഭാവനാപരമായി സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ റിപ്പോർട്ടിംഗ് എന്ന് നിങ്ങൾ സാമാന്യ യുക്തി ക്രിക്കറ്റ് കണ്ടവർ അല്ലെങ്കിൽ ക്രിക്കറ്റിൽ ഈ ചിത്രം എന്താണ് അടയാളപ്പെടുത്തുന്നു എന്ന് ബോധ്യമുള്ളവർക്ക് മനസ്സിലാകും. പക്ഷേ ഏഷ്യാനെറ്റിന്റെ മാപ്രയ്ക്ക് അത് അങ്ങനെയല്ല കാണാൻ കഴിഞ്ഞത്. ആ കാഴ്ചയാണ് ഈ നാടിന്റെ പ്രശ്നവും. പലതരത്തിലുള്ള വാർത്താ നിർമ്മിതികളുടെ ഉദാഹരണവുമായിട്ട് വേണം ഇതിനെ കാണാമെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കാം.